ഭർത്താവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്ന മറ്റൊരു ഭാര്യയ്ക്കും കുഞ്ഞിനും ഈ ഒരു അവസ്ഥ വരരുത്. തിരുവനന്തപുരം കാരയ്ക്കാമണ്ഡപത്ത് വീട്ടിൽ പ്രസവത്തിനിടെ യുവതിയും ഗർഭസ്ഥ ശിശുവും മരിച്ച സംഭവത്തിൽ അക്യുപഞ്ചർ ചികിത്സകൻ കസ്റ്റഡിയിൽ. അക്യുപഞ്ചറിന്റെ മറവിൽ ഷിഹാബുദ്ദീൻ വ്യാജ ചികിത്സ നടത്തുകയാണെന്ന് സെപ്റ്റംബർ മാസത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രമേഹം മാറ്റാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം വാങ്ങുന്നുവെന്ന വിവരത്തിലാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്ന് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയത്. വെഞ്ഞാറമൂട്ടിലായിരുന്നു ഷിഹാബുദ്ദീന്റെ ചികിത്സാ കേന്ദ്രം. എന്നാൽ റിപ്പോർട്ടിന്മേൽ പോലീസും ആരോഗ്യവകുപ്പും തുടർ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. യുവതിയെ ചികിത്സിച്ച ബീമാപള്ളിയിൽ ക്ലിനിക്ക് നടത്തിയിരുന്ന വെഞ്ഞാറമൂട് സ്വദേശി ഷിഹാബുദ്ദീനെയാണ് എറണാകുളത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. നേമം സ്റ്റേഷനിലെത്തിച്ച ഷിഹാബുദ്ദീനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഭർത്താവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ആധുനിക ചികിത്സ നൽകാതെ പ്രസവവുമായി ബന്ധപ്പെട്ട് യുവതിക്ക് അക്യുപഞ്ചർ ചികിത്സയാണ് നൽകിയിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ തിരുവനന്തപുരം പൂന്തുറ സ്വദേശിയായ ഭർത്താവ് നയാസിനെ നരഹത്യാ കുറ്റം ചുമത്തി നേമം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഷിഹാബുദ്ദീനിലേക്ക് കാര്യങ്ങളെത്തിയത്. പാലക്കാട് സ്വദേശി ഷെമീറ ബീവിയും കുഞ്ഞുമാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്നതിനിടെ രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്നാണ് യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഒരു സ്ത്രീക്കും ഈ ഒരു ഗതി വരരുത്. പ്രസവ സമയം വേണ്ട ചികിത്സ നൽകാതെ മറ്റു ചികിത്സാ രീതിയിലേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ നഷ്ടമായത് രണ്ടു ജീവനുകളാണ്. ഇന്നത്തെ കാലത്തും നയാസിനെ പോലെയുള്ള ഭർത്താക്കന്മാരുണ്ടെന്നത് അപമാനകരം തന്നെ.